ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് പത്രോസ് നാല് പത്ത്. ഓരോരുത്തരും തനിക്കു കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. ഇന്നെന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടെങ്കിൽ അത് ദൈവം തന്ന ദാനമെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ഉത്തമനായ ഒരു കാര്യസ്ഥനെ പോലെ അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും അത് മറച്ചു പിടിക്കരുത്. ദൈവം തന്ന ദാനമാ ഓരോ അനുഗ്രഹങ്ങളും ഓരോ കഴിവുകളും. അത് മറ്റുള്ളവർക്ക് വേണ്ടി നീ ഉപയോഗിക്കും എന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അത് നിന്നെ തന്നെ ഏൽപ്പിച്ചത്. ആ വിശ്വാസത്തോടെ ദൈവം എന്തെല്ലാം ദാനങ്ങളും കഴിവുകളും തന്നോ അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കാം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് മൂല്യമേറുന്നത്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.